സിനിമാ താരങ്ങൾക്കെതിരായ വെളിപ്പെടുത്തൽ അന്വേഷിക്കുന്നതിൽ പോലീസിന് ആശയക്കുഴപ്പം. പോലീസിൽ പരാതി ലഭിക്കാതെ അന്വേഷണം വേണോ എന്നതിലാണ് ആശയക്കുഴപ്പം. വെളിപ്പെടുത്തൽ നടത്തിയവരുടെ മൊഴിയെടുക്കുന്നതിൽ നിയമോപദേശം തേടും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, സിനിമാ താരങ്ങൾക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോപണങ്ങൾ ഉയരുന്നു. അതും പ്രമുഖ താര പ്രമുഖ താരങ്ങൾക്കെതിരെ തന്നെ നായികമാർ, നടിമാർ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ കേസെടുക്കുന്ന കാര്യത്തിൽ, അതായത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മന്ത്രിമാരൊക്കെ പറയുന്നത് പരാതി ലഭിച്ചാൽ മാത്രമാണ് കേസെടുക്കാൻ സാധിക്കുക എന്നാണ്. ഇപ്പോൾ എന്തായാലും ഒരു പോലീസിനും ആ ഒരു കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. ഇത് അന്വേഷിക്കുന്ന കാര്യത്തിൽ പോലീസിന് പരാതി ലഭിക്കാതെ എങ്ങനെ അന്വേഷിക്കുമെന്ന കാര്യത്തിലൊക്കെ പോലീസിൽ ആശയക്കുഴപ്പങ്ങളുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
നിഖില സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് തൊട്ടു പിന്നാലെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനും ഒക്കെ ആയിരുന്ന രഞ്ജിത്തിനെതിരെ പരാതികൾ ഉയരുന്നു. ഒപ്പം തന്നെ നിരവധി താരങ്ങൾക്കെതിരെ, സൂപ്പർ താരങ്ങൾക്കെതിരെ അടക്കം ആരോപണവുമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളും നടിമാരും പല മേഖലകളിൽ, സിനിമാ മേഖലയിൽ തന്നെ പല വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് അടക്കം നടന്നിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നൊരു സാഹചര്യം, ബംഗാളി നടി അടക്കമുള്ളവർ വെളിപ്പെടുത്തിയ ചില ലൈംഗിക ആരോപണ പരാതികൾ, ഇതിലടക്കം ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നൊരു കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലേക്ക് നിൽക്കുകയാണ് സംസ്ഥാന പോലീസ് എന്നുള്ളതാണ്. ഡി ജി പി അടക്കമുള്ളവർ നിരവധി പരാതികൾ എത്തിയ സാഹചര്യത്തിൽ ഈ പരാതികൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നത് ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിലാണ് അന്വേഷണം വേണമോ എന്നുള്ളതല്ല, അതായത് പരാതി ലഭിക്കാതെ തന്നെ അന്വേഷണം നടത്തണമോ അതോ വ്യക്തിപരമായി അല്ലെങ്കിൽ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് പരാതികൾ ലഭ്യമാവുകയാണെങ്കിൽ മാത്രം ആ പരാതിയിൽ മേൽ അന്വേഷണം നടത്തിയാൽ മതിയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു നിയമോപദേശം പോലീസ് തേടുന്നത്. ഈ വിഷയത്തിലാണ് വെളിപ്പെടുത്തൽ നടത്തിയവരുടെ മൊഴിയെടുക്കുന്നതിലടക്കം ഒരു നിയമോപദേശം തേടാൻ ആഭ്യന്തര വകുപ്പ് പോലീസ് തയ്യാറാകുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുൻപാകെ അല്ലെങ്കിൽ ആ ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയ നിരവധി പേരുണ്ട്. ഏകദേശം അൻപത്തി ഒന്നിലധികം പേരാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ പരാതി പരാതിയല്ല മൊഴി നൽകിയിട്ടുള്ളത്. ആ മൊഴി നൽകിയവരുടെ മൊഴികൾ വീണ്ടും പോലീസ് തന്നെ രേഖപ്പെടുത്തണമോ അതോ ഏതെങ്കിലും തരത്തിൽ രേഖാമൂലം പരാതി ലഭ്യമായാൽ ആ പരാതിയിൽ മേൽ നടപടി മതിയോ എന്ന കാര്യങ്ങൾ ആലോചിക്കാനായി ഇപ്പോൾ സർക്കാരും പോലീസും ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമോപദേശം തേടി ഉടൻ തന്നെ ഒരു നടപടി സ്വീകരിക്കാനാണ് സർക്കാർ ആലോചിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നൊരു സാഹചര്യം ഒരു ഭാഗത്ത് നിലനിൽക്കുകയാണ്. ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാർക്കൊപ്പം സർക്കാർ നിൽക്കുന്നു എന്നുള്ളൊരു ആരോപണം, പോലീസ് കൃത്യമായ നടപടികൾ പല ഘട്ടങ്ങളിലും സ്വീകരിച്ചിരുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ മറുഭാഗത്ത് നിൽക്കുന്നു. ഈ ഘട്ടത്തിലാണ് മുഖം രക്ഷിക്കാൻ എങ്ങനെ നടപടികൾ വേഗത്തിലാക്കാം എന്നുള്ള കാര്യം സർക്കാരും പോലീസും ആലോചിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വ്യക്തിപരമായി പരാതികളും വിമർശനങ്ങളും ഉന്നയിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിലടക്കം വന്ന പല നടിമാരും നായികമാരും ഉന്നയിച്ചത് പോലീസിൽ പരാതി നൽകിയിരുന്നു, മുൻപും നൽകിയിരുന്നു. പക്ഷേ ആ പരാതി പരാതിയിൽ മേൽ കൃത്യമായ നടപടി പോലീസ് സ്വീകരിച്ചില്ല. പോലീസ് അടക്കം വേട്ടക്കാർക്കൊപ്പം നിന്നുകൊണ്ട് പെരുമാറുന്ന സമീപനം തങ്ങൾക്കെതിരെ സ്വീകരിച്ചു എന്നുള്ള പരാമർശങ്ങൾ പല നടിമാരും ഉന്നയിച്ചു. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഒരു നിയമോപദേശം തേടിയതിനു ശേഷം ഏത് തരത്തിൽ മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോലീസ് എത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പരാതിയിന്മേൽ നടപടിയെടുക്കുക. ഈ കാര്യങ്ങളിൽ ആരോപണ വിധേയരായി നിൽക്കുന്നവരടക്കം ഡി ജി പിക്ക് ഇന്ന് പരാതി നൽകിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതടക്കം പരിശോധിച്ച ശേഷമായിരിക്കും ഈ പരാതികളിന്മേലും ഒപ്പം തന്നെ സ്വമേധയാ പോലീസ് കേസെടുത്ത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം വേണമോ എന്ന കാര്യത്തിലും ഒരു തീരുമാനമെടുക്കുക. നിഖിൽ.